ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാണ്. കേരള പി എസ് സിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലെ time table Kerala P S C publish ചെയ്തിരിക്കുകയാണ്. കൺഫർമേഷൻ കൊടുക്കേണ്ട തീയതിയാണ് ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ. അപ്പോൾ ഇവിടെ കൺഫർമേഷൻ കൊടുക്കേണ്ട തീയതി ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. ഇനി ഏതെല്ലാമാണ് ഈ മാസത്തിലെ പരീക്ഷകളെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്ന നൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാറ്റഗറി നമ്പറിൽ വിളിച്ചിരിക്കുന്ന Assistant Surgeon Casualty Medical Officer Direct Recruitment ആണ്. ഹെൽത്ത് സർവീസസിലേക്കാണ്. ഇതിൻ്റെ പരീക്ഷ ഡിസംബർ മാസം ഒന്നാം തീയതിയാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ മോഡ് ഓഫ് എക്സാംസ്, അതേപോലെ തന്നെ മീഡിയം ഓഫ് എക്സാംസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു എക്സാമാണ്. പതിനഞ്ചായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് പേർ അപ്ലൈ ചെയ്തു. സിലബസിൻ്റെ ലിങ്കും ഈ ഒരു പി ഡി എഫിൽ നൽകിയിട്ടുണ്ട്. കേരള പി എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ആ ലിങ്കിലൂടെ സിലബസും ലഭ്യമാണ്. ഇനി അടുത്തത് രണ്ടാമതായിട്ട് ഈ ഒരു മാസത്തിൽ പറഞ്ഞിരിക്കുന്ന പരീക്ഷ എന്ന് പറയുന്നത് Welfare Officer Grade Two Direct Recruitment, അതുപോലെ തന്നെ Special Recruitment for S T only, Prisons and Correctional സർവീസസിലേക്കാണ് ഈ ഒരു പരീക്ഷ, ആ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. സ്റ്റേറ്റ് വൈഡായിട്ട് നടക്കുന്ന ഒരു പരീക്ഷയാണ്. അതിൻ്റെ തീയതി പറഞ്ഞിരിക്കുന്നത് ഡിസംബർ രണ്ടാം തീയതിയാണ്. അപ്പോൾ ഈ ഒരു ടൈം ടേബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ പരീക്ഷയുടെയും കൺഫർമേഷൻ കൊടുക്കേണ്ട തീയതി ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. അതായത് നിലവിൽ നമ്മുടെ കേരള പി എസ് സിയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്, നിങ്ങൾ ഓൾറെഡി ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി നമ്മൾ അടുത്തായിട്ട് ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത് മുപ്പത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറിയിൽ വിളിച്ചിരിക്കുന്ന Draftsman Grade One Electrical Direct Recruitment Kerala Water Authority ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. അതിൻ്റെ എക്സാം എന്ന് പറയുന്നത് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അടുത്തത് നമ്മളിവിടെ നൽകിയിരിക്കുന്നത് നാനൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ചിക്ക് സെക്സർ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിലേക്ക് പാലക്കാട് ജില്ലയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് അതിൻ്റെ എക്സാം. ഇതിൻ്റെയൊക്കെ ഹോൾ ടിക്കറ്റ് എപ്പോഴാണ് കിട്ടുന്നത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹോൾ ടിക്കറ്റ് ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ലഭിക്കുന്നത്. ഇനി അടുത്തൊരു എക്സാം നാനൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Medical Record Librarian Grade Two N C F four L C bar A I, അതുപോലെ തന്നെ Medical Record Librarian Grade Two Direct Recruitment. ഇത് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ഇതിൻ്റെ എക്സാം സ്റ്റേറ്റ് വൈഡ് ആണ്. അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഈ രണ്ട് കാറ്റഗറിയും ഒറ്റ പരീക്ഷയായിട്ട് നടത്തുന്നത്. ഇനി അടുത്തത് Woman Fire and Rescue Officer Trainee Direct Recruitment ഇരുന്നൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാറ്റഗറി നമ്പറിൽ വിവിധ ജില്ലകളിലേക്ക് വിളിച്ചിരിക്കുന്നു. അതിൽ തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് തുടങ്ങിയ ജില്ലകളിലേക്കുള്ള പരീക്ഷ ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്, ഡിസംബർ ആറാം തീയതിയാണ്. ഈ ഒരു പരീക്ഷയ്ക്ക് ഓരോ ജില്ലയിലും എത്ര പേർ അപ്ലൈ ചെയ്തിരിക്കുന്നു എന്ന് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് പേരാണ് തിരുവനന്തപുരം ജില്ലയിലേക്ക് വരുമ്പോൾ, ഇരുപത്തി മൂവായിരത്തി അൻപത്തിരണ്ട് എറണാകുളം, ഇരു ഇരുപതിനായിരത്തി മുന്നൂറ്റി പത്ത് തൃശ്ശൂർ, ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് പാലക്കാട്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ജില്ലകളിലേക്കുള്ള Woman Fire and Rescue Officer Trainee Direct Recruitment പരീക്ഷയ്ക്ക് ഇപ്പോൾ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാവുന്നതാണ്. ഈ പരീക്ഷ നടത്തുന്ന തീയതി ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്.
ഇനി അടുത്തത് ഇവിടെ കൊടുത്തിരിക്കുന്നത് ഡ്രാഫ്റ്റ്മാൻ ഡയറക്ട് റിക്രൂട്ട്മെൻറ്റ് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സ്റ്റേറ്റ് വൈഡ് എട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. അടുത്ത Technical Superintendent Dairy Part One General Category Direct Recruitment നാനൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് category number Kerala Cooperative Milk Marketing Federation Limited state വൈഡായിട്ട് നടത്തുന്ന പരീക്ഷ ഒമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് പരീക്ഷ നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി അടുത്തത് അഞ്ഞൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തെട്ട് Engineering Assistant Electronics Overseer Grade One Electronics Direct Recruitment Public Work Develop ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്, P W ഡിയിലേക്കാണ്, electronics വിങ്ങിലേക്കാണ്. അത് സ്റ്റേറ്റ് വൈഡായിട്ട് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഈ ഒരു പരീക്ഷ നിശ്ചയിച്ചിരിക്കുന്നത്. ഇനി Assistant Engineer Civil Direct Recruitment ആണ്. Assistant Engineer Civil Direct Recruitment Kerala State Housing ബോർഡും പിന്നെ പബ്ലിക് വർക്ക്സും. അത് സ്റ്റേറ്റ് വൈഡായിട്ടാണ് പരീക്ഷ വരുന്നത്. അത് പതിനൊന്നാം തീയതിയാണ്, ഡിസംബർ പതിനൊന്ന്. രണ്ട് പരീക്ഷയും ഒരേ പരീക്ഷയായിട്ടാണ് നടത്തുന്നത്. ഈ രണ്ട് കാറ്റഗറിയും ഒറ്റ പരീക്ഷയാണ്. ഇനി എഴുന്നൂറ്റി അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് Binder Grade Two Special Recruitment for S T only. അതുപോലെ തന്നെ പ്രിസർവേഷൻ സൂപ്പർവൈസർ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ്, പിന്നെ Binder Grade Two Direct Recruitment Printing Thiruvananthapuram ജില്ലയിലേക്ക്, പിന്നെ കോട്ടയം, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലേക്കായിട്ട് വിളിച്ചിരുന്നു. വിവിധ കാറ്റഗറിയിലായിട്ട് ഈ പരീക്ഷകളെല്ലാം തന്നെ കോമൺ ആയിട്ടാണ് നടത്തുന്നത്. അത് നടത്തുന്ന തീയതി എന്ന് പറയുന്നത് ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ്. ഇനി അടുത്തത് നമ്മളിവിടെ പരിചയപ്പെടുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഗ്രൗണ്ട് വാട്ടർ ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. അത് പതിനഞ്ചാം തീയതിയാണ്, ഡിസംബർ പതിനഞ്ചാം തീയതിയാണ്. അടുത്ത ഇവിടെ പറയുന്നത് ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്, സ്റ്റേറ്റ് വൈഡാണ്, പതിനാറാം തീയതിയാണ്. അടുത്തത് Lecturers in Tool and Die Engineering Government Polytechnic Colleges Direct Recruitment ആണ്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് സ്റ്റേറ്റ് വൈഡ് പതിനേഴാം തീയതിയാണ്, ഡിസംബർ പതിനേഴാം തീയതിയാണ്. അടുത്തത് Finger Print Searcher Direct Recruitment ആണ്. പോലീസ് ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറിയിൽ വിളിച്ചിരിക്കുന്ന ഈ പരീക്ഷയുടെ സ്റ്റേറ്റ് വൈഡ് ആയിട്ടുള്ള എക്സാം നടക്കുന്നത് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാമാണ് Beat Forest Officer Direct Recruitment ആണ്. ഫോറസ്റ്റ് ആൻഡ് വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാറ്റഗറിയിൽ വിവിധ ജില്ലകളിലേക്ക് വിളിച്ചിരിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, അതേപോലെ തന്നെ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, പിന്നെ ബൈ ട്രാൻസ്ഫർ തുടങ്ങിയ കാറ്റഗറിയിലൊക്കെ ഇത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോമൺ ആയിട്ടുള്ള എക്സാം നടക്കാൻ പോകുന്നത് ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപതിനാണ് പ്രതീക്ഷയോടെ കാത്തുനിന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ പരീക്ഷ വരുന്നത്. ഇനി അടുത്തായിട്ട് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന പരീക്ഷ ഡിസംബർ മാസത്തിലേത് ഓഫീസർ അസിസ്റ്റന്റ് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അത് കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്കാണ്. സ്റ്റേറ്റ് വൈഡായിട്ട് വിളിച്ചു. ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനഞ്ചിനാണ് അതിൻ്റെ പരീക്ഷ.
അടുത്തത് Junior Time Keeper Direct Recruitment N C F for Latin Catholic Anglo Indian. അതുപോലെ തന്നെ Sales Assistant Direct Recruitment N C F for Scheduled Caste. ഇത് രണ്ടും Kerala Minerals and Materials Limited, മറ്റത് Handicraft Development Corporation of Kerala Limited. രണ്ടും സെയിം പരീക്ഷയാണ്. അത് നടത്തുന്നത് ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. തുടർന്ന് വരുന്നത് സയൻറ്റിഫിക് ഓഫീസർ ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. Chemical Examiner Laboratory State Wide മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും Deputy Superintendent of Police Trainee Special Recruitment for S C S C and S T only Kerala Police Service State Wide മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഇതെല്ലാമാണ് ഡിസംബർ മാസത്തിലെ പരീക്ഷകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൺഫർമേഷൻ നിങ്ങൾക്ക് ഇപ്പോൾ കൊടുക്കാവുന്നതാണ്. കൺഫർമേഷൻ കൊടുത്തെങ്കിൽ മാത്രമേ ഫൈനൽ ഇതിൻ്റെ പരീക്ഷ നിങ്ങൾക്ക് എഴുതാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഡിസംബർ മാസത്തിലെ Kerala P S C നൽകിയിരിക്കുന്ന ഈ ഒരു ടൈം ടേബിളിൻ്റെ P D F Kerala P S സിയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒപ്പം ആ പി ഡി എഫിൽ തന്നെ ഇവിടെ സിലബസിൻ്റെ ലിങ്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പി ഡി എഫ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കുന്ന പരീക്ഷ ഉണ്ടെങ്കിൽ കൺഫർമേഷൻ കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.